സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ജൂൺ പതിനഞ്ച് മുതൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് വീണ്ടും വന്നിരിക്കുകയാണ്. ജൂൺ മാസത്തിലെ പുതിയ അറിയിപ്പ് വന്നിരിക്കുകയാണ്. അതായത് ജൂൺ പതിനഞ്ച് വരെയായിരുന്നു മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയപരിധി, അത് നീട്ടിയിട്ടുണ്ട്. ഈ മാസം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കേണ്ട മറ്റ് വിഹിതങ്ങളെക്കുറിച്ചും പറയുന്നു. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡ് ഒഴിവാക്കൽ മാനദണ്ഡത്തിൽ ഉൾപ്പെടാത്ത ആളുകളാണ് എങ്കിൽ ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷിക്കാം. നമുക്ക് B P L ration card കൈവശം വെക്കുമ്പോൾ വെറും റേഷൻ സൗജന്യം മാത്രമല്ല ലഭിക്കുന്നത്. റേഷൻ കടയിൽ നിന്നും എല്ലാം സൗജന്യമായിട്ട് ലഭിക്കും, ആട്ടക്ക് മാത്രം പണം നൽകിയാൽ മതി. പക്ഷേ ആ ഒരു റേഷൻ സൗജന്യം മാത്രമല്ല, നമുക്ക് സർക്കാരിൽ നിന്നും ലഭിക്കുന്ന നിരവധി ആനുകൂല്യങ്ങൾ, വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പുകൾ, മറ്റ് പദ്ധതികളിലെല്ലാം B P L ration card ഉണ്ട് എങ്കിൽ മുൻഗണന ലഭിക്കും. ബി പി എൽ റേഷൻ കാർഡിന്റെ അഭാവത്തിൽ തന്നെയാണ് മറ്റുള്ള ആളുകളെ, ബി പി എൽ റേഷൻ കാർഡില്ല ഇല്ലാത്ത ആളുകളെ എ പി എൽ വിഭാഗക്കാരെ പരിഗണിക്കുക. ചില പദ്ധതികൾ എ പി എൽ വിഭാഗക്കാർക്ക് ഇല്ലതാനും. അതുകൊണ്ട് തന്നെ അർഹനാണെങ്കിൽ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയമാണിപ്പോൾ. ഒഴിവാക്കൽ മാനദണ്ഡം എന്ന് പറയുന്നത് നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ബി പി എൽ റേഷൻ കാർഡിന് അർഹത ഇല്ലാത്ത ആളുകൾ, അതായത് ആയിരം സ്ക്വയർ ഫീറ്റിന് വീ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, ഒരേക്കറിലധികം ഭൂമി, സ്വന്തമായി ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം, ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിലുള്ള വാർഷിക വരുമാനം, ആദായ നികുതി അടക്കുന്നവർ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, റേഷൻ കാർഡിലെ ഏതെങ്കിലും ഒരു അംഗത്തിന് സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ ജോലിയോ പെൻഷനോ ഉണ്ടായിരിക്കൽ, ഇങ്ങനെയുള്ളവർക്കൊന്നും മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല. ഇതിൽ നിന്ന് ഇതിൽ പെടാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് മുൻഗണനാ റേ നിങ്ങളുടെ റേഷൻ കാർഡ് നീല വെള്ള റേഷൻ കാർഡാണെങ്കിൽ നിങ്ങളുടെ ration card pink ration card, സൗജന്യ റേഷൻ ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്ന പിങ്ക് റേഷൻ കാർഡിന് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയമാണിത്. ജൂൺ പതിനഞ്ച് വരെയായിരുന്നു പറഞ്ഞിരുന്നത്, ഇപ്പോൾ ജൂൺ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു സാവകാശമാണ് ലഭിച്ചിട്ടുള്ളത്. എത്രയും വേഗം അർഹത അർഹതയുള്ള ആളുകൾ അതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ലഭിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട രേഖയാണ് ഈ ആള് അർഹതയുണ്ട്, മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിന് അർഹതയുള്ള ആളാണ് എന്ന് തെളിയിക്കുന്ന ഒരു സാക്ഷ്യപത്രം. അതിനു വേണ്ടിയിട്ട് തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് അപേക്ഷ നൽകണം. അവർ വീടുകൾ പരിശോധിച്ചിട്ടാണ് ആ ഒരു സർട്ടിഫിക്കറ്റ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഉടനെ ആദ്യം ആ അതിനു വേണ്ടിയിട്ട് നാളെ തന്നെ അല്ലെങ്കിൽ തിങ്കളാഴ്ച തന്നെ അതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിച്ച് അത് കരസ്ഥമാക്കിക്കൊണ്ട് അപേക്ഷ ബി പി എൽ റേഷൻ കാർഡിനുള്ള അപേക്ഷ നൽകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നിലവിൽ ഇപ്പോൾ ലഭിക്കുന്ന നീല വെള്ള റേഷൻ കാർഡിന് ലഭിക്കുന്ന വിഹിതങ്ങൾ, ഈ മാസം ജൂൺ മാസത്തിൽ ലഭിക്കുന്ന വിഹിതങ്ങൾ റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലും സ്പെഷ്യൽ അരി മൂന്ന് കിലോയുമാണ് ലഭിക്കുന്നത്. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമാണ് ലഭിക്കുന്നത്. ഇതിപ്പോ B P L ration card ആവുകയാണ് എങ്കിൽ ഓരോ അംഗത്തിനും നാല് കിലോ അരി സൗജന്യമായി ലഭിക്കും, ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. അപ്പം ആ ഒരു രീതിയിലേക്ക് മാറും. അപ്പോൾ ഉടനെ അർഹതയുള്ള ആളുകൾ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നീല വെള്ള ഇനി നീല പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, പല ആളുകളും കുട്ടികളെ ഒന്നും ചേർക്കേണ്ട സമയത്ത് റേഷൻ കാർഡിൽ ചേർക്കാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റേഷൻ വിഹിതം നഷ്ടമാകുന്നുണ്ട്. അപ്പൊ എല്ലാ റേഷൻ കാർഡുള്ള ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നീല നമ്മുടെ റേഷൻ കാർഡിൽ കുട്ടികൾ പ്രായമായിട്ട് കുട്ടികളെ റേഷൻ കാർഡിൽ ചേർക്കാനായിട്ടുണ്ട് എങ്കിൽ ആധാർ കാർഡ് എടുത്ത് അവരെ റേഷൻ കാർഡിൽ ചേർക്കണം എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ റേഷൻ വിഹിതങ്ങൾ നീല പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ വിഹിതങ്ങൾ അധികമായിട്ട് ലഭിക്കും എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. ഇനി സബ്സിഡി സാധനങ്ങൾ ശബരി കെ റൈസ് ഇവയെല്ലാം സപ്ലൈകോയിൽ ഉണ്ട് എന്നുള്ളതാണ് വിവരം. അതെല്ലാം കഴിയുന്നത് ലഭിക്കുന്ന സാധനങ്ങൾ പതിമൂന്നിനവും കിട്ടിയില്ല എങ്കിൽ കിട്ടുന്ന സാധനങ്ങൾ പോയിട്ട് കൈപ്പറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ജൂൺ പതിനഞ്ച് മുതൽ ശ്രദ്ധിക്കേണ്ട അറിയിപ്പുകളായിട്ട് അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ. ബൈ.